അമ്മേ, അമ്മേ, അമ്മേ.
ആരാ?
അയ്യോ, അത് അന്നമ്മയുടെ ശബ്ദമല്ലയോ കേൾക്കുന്നത്?
എന്താ? അയ്യോ അന്നമ്മേ, അന്നക്കുട്ടി.
അയ്യോ അന്നമ്മേ, അന്നമ്മേ.
അയ്യോ എന്റെ അന്നമ്മേ.
എൻ്റെ കയ്യിൽ ഒതുങ്ങുമെന്ന് തോന്നുന്നില്ല. പഴുപ്പ് കൂടിക്കൂടി വരികയാ. മണവുമുണ്ട്. എത്രയും വേഗം വിദഗ്ധന്മാരായ ഡാക്ടർമാരെ കാണിക്കുന്നതാ നല്ലത്. പൊള്ളലത്രയ്ക്കുണ്ടേ. അവളുടെ അപ്പൻ വന്ന് കൂട്ടിക്കൊണ്ടു പോകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. കുടമാളൂരാകുമ്പോൾ നല്ല ചികിത്സയും കിട്ടും. അതാ നല്ലത്.
എന്റെ ഈശോയെ, ഞാനിതെല്ലാം കാണണമല്ലോ.
അപ്പച്ച,
നീ ഇതെങ്ങനെ സഹിക്കുന്നു അന്നക്കുട്ടി?
ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും എൻ്റെ കർത്താവിനോട് കൂടെ ഇരിക്കുവാൻ എനിക്ക് ഭയമില്ല. എല്ലാം നന്നായി അറിയുന്നവനും വ്യക്തിപരമായി എന്നെ സ്നേഹിക്കുന്നവനുമായ കർത്താവിൻ്റെ കരങ്ങളിലൂടെയാണ് എല്ലാം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഈ സഹനം ഞാൻ ചോദിച്ചു വാങ്ങിയതാണ്. പിന്നെ എനിക്കെന്തു വേദന?
പരിത്രാണകനാമീശോ പോരുക, മമ മാനസപ്പൂവാടിയിൽ പോരുക, ദിവ്യ സ്നേഹാഗ്നി വീശി എന്നിൽ വാഴുക, സുരദീപ്തി ചിന്തി എന്നും വാഴുക. പരിത്രാ.